ഇന്ന് ഓഗസ്റ്റ് 27 വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ് കേസ്, നമ്മുടെ വിനായക ചതുർത്ഥി. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് വിനായക ചതുർത്ഥി ദിവസം നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കാണ് കേസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ചെറിയ കാഴ്ചകളൊക്കെയാണ്. ഇവിടെ ഒരുപാട് പ്രത്യേകതയുണ്ട് ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം ഇന്നലെ, അതായത് അത്തം ദിവസമായിട്ട് ഇവിടെ വലിയൊരു പൂക്കളം ഇട്ടിട്ടുണ്ട് കേസ്. അപ്പോൾ അത് കാണണം, ദൈവത്തിനൊന്ന് തൊഴുതണം, പിന്നെ വന്നിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും വന്നതും നമ്മ ഭഗവാന്റെ മുൻപിലേക്ക് നടയിലേക്ക് കയറുന്ന ഭാഗത്ത് തന്നെ വിനായക ചതുർത്ഥി ആയതുകൊണ്ട് വിനായകന്റെ ഒരു അതിമനോഹരമായ രൂപത്തിലുള്ളൊരു പൂക്കളം ഇട്ടിട്ടുണ്ട് കേട്ടോ കേസ്. കണ്ടില്ലേ, നല്ല മനോഹരമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അകത്ത് പോയി ഭഗവാനെയൊക്കെ തൊഴുതി ഞങ്ങൾ തിരിച്ച് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് കേസ്. അപ്പോൾ ഇനി അത്തപ്പൂക്കളം ഇട്ടിരിക്കണ വലിയൊരു കാഴ്ച ഉണ്ടല്ലോ, അതൊന്ന് കാണാൻ പോകണം. അതൊക്കെയാണ് കേസ്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല രസമുണ്ടെന്ന് മഴക്കാറുണ്ട്, എന്നാലും ചെറിയ തൂളൽ മഴയൊക്കെ ഉള്ളൂ കേട്ടോ കേസ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ ദിവസത്തിൽ കേട്ടോ കേസ്. അപ്പോൾ ഓണത്തോടനുബന്ധിച്ചൊക്കെ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് വലിയ അത്തപ്പൂക്കളം ഒക്കെ ഇടുമല്ലോ കേസ്. വലിയ പൂക്കളമൊക്കെ ഇടാറുണ്ട് എല്ലാ തവണയും. പിന്നെ പുലികളി, ഓണം കഴിഞ്ഞാൽ പിന്നെ പുലികളി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ക്ഷേത്രമാണല്ലോ വടക്കുന്നാഥ ക്ഷേത്രം. ഇവിടെ രണ്ടുപേര് കൈ നോക്കാനിരിക്കുന്നുണ്ട്. സോവിന്റെ കൈ നോക്കണം. അമ്മേന്റെ അടുത്ത് പോയിട്ട് അല്ലേ, അടിപൊളി ആല് അല്ലേ? നോക്ക്, ഈ അമ്മേന്റെ അടുത്ത് പോയി കൈ നോക്കിയാലോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് കായ്. ഇവരൊക്കെ എന്താ പറയുക, ഈ അമ്മേന്റെ അടുത്തൊക്കെ തത്തമ്മ ചീട്ടെടുത്തിട്ടേ നമ്മുടെ കൈയൊക്കെ നോക്കും. കുറേ പേര് പോകുന്നുണ്ട് കേസ് അല്ലേ? ഞങ്ങൾക്ക് ഒരിക്കൽ പോകണമെന്നുണ്ട്, എന്നാലും നമ്മുടെ സമയം ഭയങ്കര മോശമായതുകൊണ്ട് ഇനിയും മോശമാകുമെന്തോ പോണ. പിന്നെ ഇവിടെ ഇന്ന് ഗണേശോത്സവം ആയതുകൊണ്ട് തന്നെ നല്ല പരിപാടിയാണ് കേസ്. നമ്മുടെ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ? വലിയ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട് കേസ്. അപ്പോൾ അതും കാണണം. പിന്നെ വിനായക ചതുർത്ഥിയിൽ അടിപൊളിയായിട്ട് ഇവിടെ കാണില്ലേ, ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ.
എന്താണ് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ ഗണേശോത്സവ കമ്മിറ്റി ഒരുക്കിയിരിക്കുന്ന ഗണപതിന്റെ വിഗ്രഹങ്ങളാണ് കേട്ടോ കേസ്. എന്താ പറയുക, ഒരുപാട് രൂപങ്ങളിൽ ഭഗവാന്റെ പ്രതിമകൾ കണ്ടില്ലേ കേസ്, ഒരുപാടുണ്ട് കേട്ടോ. നടുക്ക് നിറയെ ഉണ്ട്. പിന്നെ സൈഡ് ഫ്രണ്ടിലൊക്കെ ചെറിയ ചെറിയ ഗണേശ വിഗ്രഹങ്ങൾ അറ്റം വരെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വെളുത്തിട്ട് നല്ല മനോഹരമായിട്ടൊരു ഗണപതിന്റെ ഈ ഭാഗത്തും വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അപ്പുറത്തും ഉണ്ട് കേട്ടോ കേസ്. അടിപൊളിയാണ്, ഗണേശോത്സവമാണല്ലോ ഇന്ന്.
നാളെ ഇതൊക്കെ
അപ്പോൾ ഗൈസ് മഴ ചതിച്ചു കേട്ടോ. നമ്മളെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വന്നിട്ട് പൂക്കളത്തിന്റെ ഒക്കെ കണ്ട് അതിന്റെ വീഡിയോസൊക്കെ അടിപൊളിയായിട്ട് എടുക്കാം, റീൽസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് വന്നാണ്. അപ്പോൾ അതിനേക്കാളും ഉപരിയായിട്ട് നമ്മൾ ഭഗവാനൊക്കെ തൊഴുതിട്ട് ആദ്യം അവിടെ വന്ന് തൊഴുതി ഇറങ്ങി. പിന്നെ പൂക്കളൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ മഴയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് മഴയാണ്. അപ്പോൾ പാലക്കാട് എങ്ങനെയാണെന്ന് അറിയില്ല. ഞങ്ങൾ വരുമ്പോൾ മഴയൊന്നുമില്ല അല്ലേ സാബു? ഇപ്പോൾ മഴയുണ്ടോയെന്ന് അറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചായ, ബജി, പാനിപൂരി ഫുള്ള് കിട്ടുന്നത് എപ്പോഴും ഉള്ള സ്റ്റാളാണ് കേട്ടോ കേസ്. വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തുള്ള സ്റ്റാളുകളാണ്. പിന്നെ ഓണമായി കഴിഞ്ഞാലും ഇവിടെ നല്ല ഓണാകും. പിന്നെ അത് ആ ഭാഗത്തൊക്കെ ഉണ്ട്. പിന്നെ ചട്ടികളൊക്കെ വിൽക്കണ അത് അങ്ങനെ ഒരുപാട് ചായ ബജിയൊക്കെ കിട്ടണത് ഇതാ ഈ ഫ്രണ്ടിൽ കാണില്ല, ചായ ബജിയൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഓണം ഈ പരിപാടിയൊക്കെ അനുബന്ധിച്ച് ഒരുപാട് സ്റ്റാളുകൾ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ കേസ്. വന്നാൽ അപ്പോൾ ചായയും എന്തെങ്കിലും കടിയും കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേസ്. ഇവിടെ പാനിപൂരി, എന്താണ് ചില്ലി ഗോപി, അങ്ങനെ ഒരുപാട് മസാല പൂരി, പാവ് ബജിയൊക്കെ കിട്ടണ ഒരു സ്റ്റാളാണ് കേട്ടോ അത്. കുറച്ച് അപ്പുറത്തുമുണ്ട്. നമ്മൾ ഇനി പൂ മാർക്കറ്റിലേക്കാണ് കേസ് പോണത്. പൂ കച്ചവടം ഉണ്ടല്ലോ നമ്മൾ ഓണത്തോടനുബന്ധിച്ച്. കഴിഞ്ഞ തവണ നമ്മൾ ഇങ്ങനെ പൂ കച്ചവടം ചെയ്യണ പൂ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കേസ്. അപ്പോൾ അവിടേക്ക് നേരെ അവിടെയും കാണാൻ വേണ്ടി പോവാണ് കേട്ടോ.
യൂട്യൂബിലിടെ.
ഇതെന്ത് പൂവാണത്?
കോഴിച്ചുണ്ട, കോഴിച്ചുണ്ട.
റോസാപ്പൂവ് അല്ലേ? ഓ, ചെണ്ടുമല്ലിയൊക്കെ ഉള്ളില്.
അത്
അപ്പോൾ ഈ അറ്റത്തു നിന്ന് ആ അറ്റം വരെ ഉണ്ട് കേട്ടോ ഗൈസ്. അത് നമ്മുടെ തെക്കേ നടന്റെ മുൻപിലാണ് അല്ലേ?
അടച്ചു വെച്ചിരിക്കുകയാണ് പൂക്കളൊക്കെ.
പാറമേക്കാവ് ക്ഷേത്രം. എല്ലാ വെറൈറ്റി പൂക്കളാണ്. ഇനി ഓണാവണനുസരിച്ച് ഇനിയും കൂടുതൽ വരും അല്ലേ സൗമ്യ?
നല്ല കളറ് ഫ്രഷ് പൂക്കളല്ലേ?
അതെ, ഫ്രഷ് പൂക്കളാണ് ഗൈസ്.
എല്ലാതും ഉണ്ട്.
ഉണ്ട്. ആഹാ, ആ വരാം വരാം. ഇത് നോക്ക്, ഇത് നോക്ക്. ഓക്കെ അല്ലേ സാർ?
ഉം.
അപ്പൊ കേസ് ഓണാവാറായില്ലേ? അത്തമാണെന്ന് അത്തമാണ് കേസ്. അപ്പോൾ അത്തത്തോടനുബന്ധിച്ച് നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മൈതാനിയിലെ കണ്ടില്ലേ നല്ല ഫ്ലവറുകൾ, എല്ലാതരം ഫ്ലവറും ഇവിടെ ഉണ്ട് കേട്ടോ കേസ്. നമ്മളെ പൂക്കളിടാനും ഒക്കെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വാങ്ങാൻ പറ്റിയ എല്ലാ തരം വെറൈറ്റി പൂക്കളും ഇവിടെ കണ്ടു അല്ലേ? സൂപ്പറായിരുന്നു കേസ്. അത് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിലാണ് ഇതുള്ളത്. കളർഫുൾ ആയിട്ടുള്ള പൂക്കച്ചവടമുണ്ട് കേസ് ഇവിടെ. നമ്മൾ ഓണത്തിന് കഴിഞ്ഞ തവണയും ഞങ്ങൾ ഇതേപോലെ വന്നിട്ടുണ്ടായിരുന്നു. ഈ തവണയും വന്നു. അടിപൊളി പൂക്കളുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നല്ല മനോഹരമായ കാഴ്ചയുണ്ട് കേസ്, അടിപൊളി തേക്കിൻകാട് മൈതാനം. ഇവിടെ ഓണത്തോടനുബന്ധിച്ച് പുലികളിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പറ്റിയ അപ്പോഴൊക്കെ വരണല്ലോ സോ, ഓണം കഴിഞ്ഞിട്ട് പുലികളിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫീലാണ് കേസ്. ഇവിടെ രാവിലെ വന്നാൽ വൈകുന്നേരം വരെ നമുക്ക് ഹാപ്പിയായി സന്തോഷമായിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഇരിക്കാനുള്ള ഓരോ പ്ലേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓരോ സ്റ്റാളുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഓണമൊക്കെ ആവാറായില്ല കേസ്. അപ്പോൾ ഓരോ സ്റ്റാളുകളൊക്കെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ വന്നു കഴിഞ്ഞാൽ കൂളിംഗ് ഗ്ലാസ്സുകളും കാര്യങ്ങളും, മാല, വള, കുട്ടികളുടെ പിന്നെ കളിക്കുന്ന ഓരോ പാവകളുടെയും അല്ലേ, അടിപൊളി അങ്ങനത്തെ സ്റ്റാളുകളൊക്കെ ഈ ഭാഗത്ത് ഓപ്പൺ ആയിട്ടുണ്ട്. റൈറ്റ് സൈഡ് ഏതെടുത്താലും ഒന്നിന് 30 ഉറുപ്പിൻ്റെ സ്റ്റാളാണ് കേട്ടോ കേസ്. റൈറ്റ് സൈഡ് കണ്ടെന്നറിയില്ല. പിന്നെ ഇവിടെ കുറേ ചട്ടികൾ അല്ലേ, ചട്ടികളുടെ സ്റ്റാളുകൾ ഈ ഭാഗത്തുണ്ട്. പിന്നെ അവിടെയാണ് നമ്മുടെ പൂക്കളം. പിന്നെ ഇത് കണ്ടില്ലേ കേസ്, മാവേലി, റെഡിമെയ്ഡ് മാവേലി കണ്ടില്ലേ? ആഹാ, അടിപൊളിയായില്ലേ? സോ ഒത്തിരി താത്തിയുടെ നല്ല ഭംഗിയുള്ള മാവേലികൾ കണ്ടില്ലേ കേസ് ഇവിടെ ഉണ്ട് കേട്ടോ.
ചട്ടികൾ. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തായിട്ടാണ് പൂക്കളം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വാർത്തകളിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ല, ഏറ്റവും വലിയ പൂക്കളുണ്ട് ഗൈസ്. നമ്മുടെ എപ്പോഴും വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വലിയ പൂക്കളം ഇടുമല്ലോ. കഴിഞ്ഞ തവണയും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ തവണയും വന്നു, ഈ പ്രാവശ്യം കാണാൻ വേണ്ടി വന്നതാണ് ഗൈസ്. അപ്പോൾ ആളുകളൊക്കെ മഴ മാറി നിൽക്കുന്നതുകൊണ്ട് തന്നെ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ഒരു കാഴ്ചയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. സൂപ്പർ. അപ്പോൾ ഗണേശോത്സവത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവിടെയും ഗണപതിൻ്റെ വിഗ്രഹങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഈ ഭാഗത്തുണ്ട്. ഈ ഭാഗത്തും കുറേ മനോഹര സുന്ദരമായിട്ടുള്ള ഗണപതി വിഗ്രഹങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. നാളെയാണ് നിമഞ്ജനം ചെയ്യുന്നത് കേട്ടോ. നിമഞ്ജനം ആറാട്ടുപുഴ മന്ദാരം കടവിലാണ് ഇവിടത്തേക്ക് എന്താ പറയുക നിമഞ്ജനം ചെയ്യുന്നതെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഫ്രണ്ടിൽ നിന്ന് ഗണപതിയെ തൊഴുതിട്ട് നമുക്ക് പോവാട്ടെ കേസ്. ഇത് വടക്കുന്നാഥ ക്ഷേത്രത്തിലെ നട അടച്ചു കേട്ടോ പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോവാട്ടെ കേസ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ കേസ്. അപ്പോൾ തൃശ്ശൂരിലെ മനോഹരമായ വീഡിയോകൾ ഇനിയും വരും കേസ്. പുലികളിയൊക്കെ നമ്മൾ കാണാമെന്ന് അതിൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ റൗണ്ടിലൂടെ റൗണ്ട് അടിച്ചിട്ട് നേരെ പോവാണ് അല്ലേ സൗമ്യ? ഓക്കെ, ശരി.